സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ നഗരസഭ തയ്യാറാക്കിയ ജല ബജറ്റ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. ഹരിത ഓണാഘോഷ പ്രചരണ പരിപാടിയുടെ ഭാഗമായി റിപ്പോർട്ട് മാവേലിക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. മട്ടന്നൂർ നഗരസഭയിൽ നിലവിൽ ലഭിക്കുന്ന ജലവും വിനിയോഗിക്കുന്ന ജലവും കണക്കാക്കിയാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. ഗാർഹികം, കൃഷി, വ്യവസായം, വാണിജ്യം, വിനോദസഞ്ചാരം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഒരു വർഷം ആവശ്യമായ ജലത്തിന്റെ അളവും ആയതിന് ലഭ്യമാകുന്ന വെള്ളത്തിന്റെ അളവും താരതമ്യം ചെയ്തുകൊണ്ട് കണക്ക് തയ്യാറാക്കുകയും അതനുസരിച്ച് ജലബജറ്റ് തയ്യാറാക്കുകയും ചെയ്തു. ഹരിത ഓണാഘോഷ പ്രചരണ പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന വൃത്തിയുടെ ചക്രവർത്തി മാവേലിക്ക് നൽകിയാണ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പ്രകാശനം ചെയ്തത്. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Sreenath, P Praseena, V K Sugathan, K Majeed, P Anitha, കൗൺസിലർമാരായ P Raghavan, V P Abdul Jaleel, Vahida, A Madhusoodanan, നഗരസഭാ സെക്രട്ടറി രാകേഷ് പലേരി വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുഴുവൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Mattannur.